Thiruvananthapuram മെഡിക്കൽ കോളജിലെ പ്രതിസന്ധി റിപ്പോർട്ടറിലൂടെ വെളിപ്പെടുത്തി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെ നേരിട്ടറിയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്ന് ഹാരിസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഡോക്ടർ ഹാരിസ് കഠിനാധ്വാനിയും സത്യസന്ധനുമെന്ന് പ്രതികരിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് അന്വേഷണത്തിന് പ്രത്യേക സമിതിയെ നിയോഗിച്ചതായും മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഡോക്ടർ ഹാരിസിന് പിന്തുണയുമായി കൂടുതൽ പേർ രംഗത്തെത്തി. പരാതി കിട്ടിയില്ലെന്നായിരുന്നു Thiruvananthapuram മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ പ്രതികരണം.
യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ സർജറി മുടങ്ങിയപ്പോഴായിരുന്നു Facebook പോസ്റ്റുമായി Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ രംഗത്തെത്തിയത്. പിന്നാലെ റിപ്പോർട്ടറിലൂടെ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തി. തനിക്ക് ഒരു രാഷ്ട്രീയ ലക്ഷ്യവുമില്ലെന്നും പാവപ്പെട്ട രോഗികളെ മാത്രമാണ് താൻ പ്രതിനിധാനം ചെയ്യുന്നതെന്നും ഡോക്ടർ പറഞ്ഞു.
വ്യക്തിപരമായിട്ട് ആരെയും സമ്മർദ്ദത്തിലാക്കാനോ രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ ഉൾപ്പെടുത്താനോ ഒന്നും ഉള്ളതല്ല. സിസ്റ്റം മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ മാത്രമാണ്. അതിനനുസരിച്ച് സിസ്റ്റം നന്നായി കഴിഞ്ഞാൽ എനിക്ക് അതിനകത്ത് ഏറ്റവും വലിയ സന്തോഷം.
ഡോക്ടർ സത്യസന്ധനും കഠിനാധ്വാനിയുമാണെന്നായിരുന്നു വീണ ജോർജിന്റെ പ്രതികരണം. സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം നടത്തും.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ വിശദമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പരിശോധന നടക്കുകയും ചെയ്യും.
അതേസമയം ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലെന്ന പരാതി തനിക്ക് കിട്ടിയില്ലെന്നായിരുന്നു മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ പ്രതികരണം.
ഈ ഒരു ഉപകരണം ഇല്ല എന്ന് പ്രിൻസിപ്പളിൻ്റെ ഓഫീസിൽ അങ്ങനെ ഒരു പേപ്പർ തന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഞാൻ അന്വേഷിക്കുകയും ചെയ്തതാണ്, ഇല്ല എന്നാണ് നമുക്കറിയുന്നത്.
ഡോക്ടർ ഹാരിസിന്റെ സംഘടനയായ KGMCTA ഹാരിസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട സംഭവമല്ലെന്നായിരുന്നു ഡോക്ടർമാരുടെ പ്രതികരണം. ഹാരിസിന്റെ തുറന്നു പറച്ചിലോടെ ആരോഗ്യവകുപ്പിലെ കൂടുതൽ വീഴ്ചകളാണ് പുറത്തുവരുന്നത്. Reporter, Thiruvananthapuram.